ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീട്ടിലെ വേസ്റ്റുകളെല്ലാം, അതായത് ബാക്കി വന്ന ചോറുകളെല്ലാം നമ്മൾ പക്ഷികൾക്കാണ് തിന്നാൻ കൊടുക്കൽ. അപ്പം കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ ബാക്കി വരുന്ന ഇതെല്ലാം നമ്മളെ വീട്ടിൻ്റെ അരുത്തിൽ ഒരു കാട്ടുകോഴിയുടെ വർഗത്തിൽപ്പെടുന്ന പക്ഷി, പിന്നെ രണ്ട് പക്ഷി കണ്ടില്ലേ തിന്നാൻ വരുന്നത്. ഇവർ കാട്ടുകോഴീനെ പേടിച്ചിട്ടെല്ലാം ആണ് തിന്നൽ. പിന്നെ ഇതാ ബുൾബുൾ എന്ന് പറഞ്ഞ പക്ഷി, ഇരട്ടത്തലയെന്നെല്ലാം പറയും, അതും വന്നിട്ടുണ്ട്. അപ്പം ഈ ഇത്ര പക്ഷിയൊന്നല്ല, പിന്നെ ചൗലാരി അതും ഇതെല്ലാം വിരലുണ്ട്. അപ്പം കാട്ടുകോഴിയാണ് നമ്മളെ മെയിൻ ഭക്ഷണം അധികം തിന്നുന്നത്. കാരണം കുറച്ച് വലിയ പക്ഷിയല്ലേ. നമ്മളിവിടെ ഇതിനെ kattu kozhi എന്നല്ല പറയൽ, പെർലക്കോഴി എന്നാണ്. പക്ഷേ ഈ ബുൾബുള്ളെല്ലാം കാട്ടുകോഴിനോട് പടവെട്ടിയിട്ടാണ് അതിൽ തിന്നൽ. കാരണം ഈ kattu kozhi ഇവരെല്ലാം കൊത്തിപ്പായിക്കും. അപ്പോൾ പേടിച്ച് പേടിച്ച് പേടിയോടെ അതിൻ്റെ ഭക്ഷണമെല്ലാം കഴിച്ചുകൊണ്ടിരിക്കും.
ഈ പെരളക്കോഴി ചെറുതുണ്ടാകുമ്പോഴേ നമ്മളെ വീട്ടിൽ വരുന്നതാണ് കേട്ടോ.
അത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഈടെ പിന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം കാണപ്പെട്ടിട്ടുണ്ടായിനി. അതായത് ഒരമ്മയും രണ്ട് പിള്ളേരുമായിട്ടുണ്ടായി. ഇത് കണ്ടോ പൂമ്പാറ്റ, അതും അതിൽ പാറിക്കളിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ രണ്ട് പിള്ളേരും പിന്നെ ഒരമ്മയും ഒരച്ഛനാണ് ഉണ്ടായിന്. കുറേ നാൾ കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൽ നിന്ന് ഒരു കുഞ്ഞിനെ കാണുന്നുണ്ടായിട്ടില്ല. അത് എവിടെ പോയെന്നുള്ള കാര്യം അറിയില്ല. ബാക്കി മൂന്നെണ്ണം വന്നുകൊണ്ടുണ്ടായി. ഇപ്പം ഇതിൽ രണ്ട് പെണ്ണും ഒരാണുമാന്നില്ലേ. ഈ താഴെ നിൽക്കുന്നത് ആണ്, ബാക്കി രണ്ട് പെണ്ണാണ്. അപ്പം ആ ആണിൻ്റെ കാലിന് ഒരു മുള്ളുണ്ട്, രണ്ട് മുള്ള്. അതുകൊണ്ടാണ് നമുക്കതിനങ്ങനെ തിരിഞ്ഞത്. അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് അത് പേടിച്ച് പേടിച്ചിട്ടെല്ലാം തിന്നുന്നുണ്ടാ. അങ്ങനെ ഈ മൂന്നെണ്ണം കുറേ ദിവസമായി നമ്മളെ വീട്ടിൻ്റെ ചുറ്റും നടക്കുന്നത്. ഏകദേശം ഒരു കുറേ ദിവസമായി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ അടുത്തോളം നമ്മളെ വീട്ടിൻ്റെ അരുവത്ത് തന്നെ ഇതിങ്ങനെ നടക്കുന്നുണ്ട്. അതിൽ നിന്ന് ചെറുത് അത്രേ ആയിട്ടുള്ളൂ. ഇങ്ങനെ അത് വിരിഞ്ഞിറങ്ങിയിട്ടൊരു 3-4 മാസമേ ആയിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ വീഡിയോ എല്ലാം എൻ്റെ പ്ലേലിസ്റ്റിൽ ഉണ്ട്, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ. അപ്പോൾ കണ്ടില്ലേ, ആ പക്ഷിക്ക് ഇവിടുന്ന് ചോറ് വയ്ക്കുക, ചോറ് തിന്നണം. പക്ഷേ ഇവരുണ്ടാകുമ്പോൾ അത് നടക്കൂല. അപ്പം അവിടെ പോയിട്ടിരിക്കുക. ഇവർ തിന്ന് കഴിഞ്ഞിട്ട് തിന്നും, ഇല്ലെങ്കിൽ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് കൊത്തിയിട്ടെല്ലാം ഇവർ തിന്നിട്ട് പോകും. അതാണ് ഇവരുടെ മെയിൻ പരിപാടി. അപ്പം ചെറിയൊരു പേടിയെല്ലാം ഉണ്ട് എന്നെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട്. എന്നാലും നല്ലോണം പേടിയൊന്നുമില്ല. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞെല്ലാം വന്നിട്ടുണ്ട്. ആ കുഞ്ഞിക്കെല്ലാം ഈ കോഴിനെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പം പക്ഷി രണ്ടെണ്ണം വന്നിട്ടിരിക്കുന്നുണ്ട്, അതിൽ നിന്നൊന്ന് പാറിപ്പോയി. കാട്ടുകോഴിയിൽ ഇതെല്ലാം താഴേക്ക് പോയി. കണ്ടോ, ആടെ ഇരിക്കുമ്പോൾ അതിറ്റിങ്ങ് ഒന്ന് പേടിക്കുന്നുണ്ട്, ഞെട്ടുന്നുണ്ട്. ഇവരെ പായിപ്പിച്ചിട്ട് വേണം അതിൽ നിന്ന് എന്തെങ്കിലും തിന്നാന്ന് പറഞ്ഞിട്ടാണ് ആ പക്ഷി ഇരിക്കുന്നത്. അതും ബുൾബുളിൻ്റെ ഇനത്തിൽ പെട്ടേറ്റ ഒരു പക്ഷിയാണെന്ന് തോന്നുന്നു. അതിൻ്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല, എന്നാലും ഏകദേശം അതേപോലെ ഉണ്ട് കാണാൻ.
ഈടെ ചൗലാരിയും വരലുണ്ട്. ഇപ്പം പിന്നെ ചൗലാരിനെ കാണുന്നില്ല. ചൗലാരി പറഞ്ഞാൽ നമ്മളെ കരിയിലക്കിളി, നമ്മളിവിടെ ചൗലാരി എന്നാണ് പറയൽ. അതും വന്നിട്ട് ചോറെല്ലാം തിന്നും. നമ്മളെ വീട്ടിലത്തെ വേസ്റ്റെല്ലാം ഈറ്റിങ്ങ തിന്നൽ. പിന്നെ ഒരുപാട് ചോറ് ചാടിയെന്നൊന്നും വിചാരിക്കണ്ട, അത് രാത്രിയുള്ളത് നമ്മൾ ചാടിയതാണ്. ബാക്കിയുള്ളത് അത് തിന്നാൻ കൊള്ളൂല. അതുകൊണ്ട് നമ്മൾ പക്ഷികൾക്കെങ്കിലും ആഹാരമാവട്ടെ വിചാരിച്ചു. കാരണം ഈറ്റിങ്ങൾക്കെല്ലാം പിന്നെ ആര് കൊടുക്കൽ? അതുകൊണ്ട് നമ്മൾ കാട്ടുകോഴിക്കെല്ലാം ഇങ്ങനെ കൊടുത്തു. അപ്പം നമ്മളിവിടെ ഇതിനെ പെരളക്കോഴി എന്നാണ് പറയൽ. നിങ്ങളടുത്ത് ഈ പക്ഷീനെ എന്തെന്നാണ് പറയൽ പറഞ്ഞാൽ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.